നമ്മൾ കരോളിന് പോവാണ് ഗൈസ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കരോളിൻ്റെ. അപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കുന്നു. ഞാനാണ് ഞാനും എൻ്റെ കസിൻസ് ബ്രദറാണ് ഇന്ന് ക്രിസ്മസ് ഫാദർ. അപ്പോൾ നമ്മൾ കരോളിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിശിങ്ങേരിയാണ് കരോൾ നടക്കണേ. അപ്പോൾ നമ്മളിതേ അവിടേക്ക് പോവുകയാണ്. ഇതെൻ്റെ കൂട്ടുകാരന്മാരാണ്, കിച്ചപ്പൻ ദേവനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടൂസ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നേക്കാണ്. നമ്മളെ കസിൻ ബ്രദർ ഇതേ ഇവിടെ സാൻഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. ശ്രീദേവ് എന്നാണ് പേര്, നിങ്ങൾക്ക് കൂടുതൽ അറിയായിരിക്കും. നമ്മൾ പണ്ടത്തെ ചാനൽ പണ്ടത്തെ ചാനലൊക്കെ ഉണ്ടായി, നല്ല വീഡിയോ ഒക്കെ നമുക്ക് നന്നായിട്ട് ക്രിയേറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ബിഗ് thanks. Okay, അപ്പോൾ മാസ്ക് ഒന്ന് പൊക്കിയേ, എന്നാലേ ആ പ്രേക്ഷകർക്ക് മനസ്സിലാവുള്ളൂ. ഒന്ന് മാസ്ക് വെക്ക്. അപ്പോൾ ഈ ശിവനാണ് ആള്, എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബിലൂടെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഒരു ശരിയല്ല, ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഞാനും ഉണ്ട് കരോളിന്. ഞാൻ ക്രിസ്മസ് ഡ്രസ്സ് ഞാൻ പള്ളിയിൽ ചെന്നിട്ടാണ് ഇടണേ. ഞാൻ നമ്മളിപ്പോൾ നേരെ പള്ളിയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ വീട്ടിലേക്ക് വന്നു, കുട്ടൂസിൻ്റെ വീട്ടിൽ. അപ്പോൾ ഗൈസ്, കുട്ടൂസ് അവിടെ കുളിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇവര് ഇവിടെ ദേ ഉണ്ടാ ദേവൻ കിച്ചു ഉണ്ടാ. ഓക്കെ, അപ്പോൾ ദേ സാൻഡ് ഡാൻസ് ഒക്കെ കളിക്കും. കളിച്ച് നമ്മൾ മ്യൂസിക് വെക്കാനുള്ളതിൽ, കാരണം നമുക്ക് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻസ് ഒക്കെ കളിച്ച്. ഓക്കെ, ഇതാണ് നമ്മുടെ സാന്റ. നമ്മൾ കൂടുതൽ വീഡിയോ ഒന്നും എടു നമുക്കിനി പള്ളിയിൽ ചെന്നിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മൾ സാന്റ ഡ്രസ്സ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, സാന്റ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫേസ് മാസ്ക് ഇടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ നമ്മൾ
നിങ്ങൾക്ക് സെന്റ് ബെർണാഡ് സൺഡേ സ്കൂളിന്റെയും മാർത്തോമ കുടുംബ യൂണിറ്റിന്റെയും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ.
അപ്പൊ ഗൈസ്, നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞു. കണ്ടോ, ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇത് കണ്ട. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.